നമസ്കാരം. വാഹനമിടിച്ച് തലശ്ശേരി പന്ന്യന്നൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം താമസിക്കുന്ന 62-കാരി പുത്തലത്ത് ബേബി മരിക്കുകയും മകളുടെ മകൾ 9 വയസ്സുകാരി Drishana ഗുരുതരമായി പരിക്കേറ്റ് കോമയിലാവുകയും ചെയ്ത സംഭവത്തിൽ 10 മാസത്തിനു ശേഷം നീതി ലഭിച്ചതിന്റെ ആശ്വാസത്തിലാണ് കുടുംബം. നീതി കിട്ടിയതിൽ സന്തോഷമുണ്ടെന്ന് ദൃഷാനയുടെ അമ്മ സ്മിത പറയുന്നു. എനിക്ക് അമ്മയെ നഷ്ടപ്പെട്ടില്ലേ, മോൾ കിടപ്പിലായില്ലേ, 11 മാസമായി അവൾ കിടപ്പിലാണ്, സമയമെടുക്കുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇനി അങ്ങോട്ടുള്ള ചികിത്സ ബുദ്ധിമുട്ടാണ്, വീട്ടിൽ പോയാൽ എല്ലാം പുറത്തുനിന്ന് വാങ്ങണം, സത്യം എന്തായാലും ജയിക്കുമെന്നും അമ്മ പറഞ്ഞു. നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന ദൃഷാനയെ തിങ്കളാഴ്ച ഡിസ്ചാർജ് ചെയ്യും. കാർ കണ്ടെത്തിയതും പ്രതിയെ തിരിച്ചറിഞ്ഞതും ആശ്വാസമാണ്. ഇൻഷുറൻസ് കിട്ടുമെന്ന പ്രതീക്ഷയും ഇപ്പോൾ ഉണ്ടെന്നും അമ്മ പറഞ്ഞു. അപകടം നടന്ന ദിവസം തലശ്ശേരി ഭാഗത്തേക്ക് പോയ മാരുതി സ്വിഫ്റ്റ് കാർ പിടിച്ചെടുത്തെന്നും വാഹനമോടിച്ച RC ഉടമ Purameri സ്വദേശി Shajeel വിദേശത്തേക്ക് കടന്നതായും കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവി നിധിൻ രാജ് IPS വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. Vadakara Purameri സ്വദേശി Shajeel എന്നയാൾ ഓടിച്ച KL 18 R 1846 എന്ന കാറാണ് Vadakara യിൽ കുട്ടിയെ ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോയതെന്നും SP പറഞ്ഞു. 10 മാസത്തിനു ശേഷമാണ് അന്വേഷണ സംഘം കാർ കണ്ടെത്തിയത്. അശ്രദ്ധമായി വാഹനമോടിക്കുകയും അപകടമുണ്ടാക്കുകയുമായിരുന്നു. അപകടം നടന്ന ശേഷം പിടിക്കപ്പെടരുതെന്ന് കരുതി രക്ഷപ്പെട്ടതാണെന്നും പിന്നീട് കാർ രൂപമാറ്റം വരുത്തിയെന്നും റൂറൽ SP പറഞ്ഞു. അന്ന് പോലീസിന് കിട്ടിയ ദൃശ്യത്തിലുണ്ടായിരുന്ന വെള്ള സ്വിഫ്റ്റ് കാറിന് സമാനമായ വാഹനം ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ വന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് അപകടമുണ്ടാക്കിയ കാറാണെന്നത് വ്യക്തമായത്. ഈ വർഷം ഫെബ്രുവരി 17-ന് രാത്രി Vadakara യ്ക്ക് സമീപം ചോറോട് അമൃതാനന്ദമയി മഠം സ്റ്റോപ്പിലാണ് അപകടമുണ്ടായത്. രാത്രി 9 മണിയോടെ ചോറോഡിലെ ബന്ധുവീട്ടിലേക്ക് പോകാനായി ബസ്സിറങ്ങി റോഡ് മുറിച്ച് കടക്കുന്നതിനിടെയാണ് വെള്ള നിറത്തിലുള്ള കാർ ഇരുവരെയും ഇടിച്ചു വീഴ്ത്തിയത്. കാർ നിർത്താതെ പോയി. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ബേബി മരിച്ചു. Drishana അബോധാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുമായിരുന്നു. കണ്ണൂർ മേലെ ചൊവ്വ വടക്കൻ കോവിൽ സുധീറിന്റെ സ്മിതയുടെ മകളാണ് Drishana. കുട്ടിയെയും മുത്തശ്ശിയെയും ഇടിച്ചു വീഴ്ത്തിയ ശേഷം ഊടുവഴിയിലൂടെ രക്ഷപ്പെട്ട കാർ മതിലിനിടിച്ചുവെന്ന് കാട്ടി ഇൻഷുറൻസ് ക്ലെയിമിന് എത്തിയ കാറുടമ കൂടിയായ ഷജീലിന്റെ അതിബുദ്ധിയാണ് സത്യത്തിൽ നിർണായകമായത്. അപകടം നടന്ന് ഒരു മാസത്തിനു ശേഷം 2024 മാർച്ച് മാസത്തിലാണ് ഇൻഷുറൻസ് ക്ലെയിമിനായി എത്തിച്ചത്. അപകടശേഷം കേടുപാടുകൾ വന്ന ഭാഗങ്ങൾക്കടക്കം മാറുകയും മോഡിഫിക്കേഷൻ വരുത്തുകയും ചെയ്തു. എന്നാൽ ഇൻഷുറൻസ് ക്ലെയിമിനെത്തിയ ആ കാറിനെക്കുറിച്ച് അന്വേഷണ സംഘം പ്രത്യേകമായി അന്വേഷിക്കുകയായിരുന്നു. ഇങ്ങനെയൊരു അപകടമുണ്ടാവുമ്പോൾ വണ്ടിക്കുണ്ടാവുന്ന പരിക്കിന് സമാനമായിരുന്നു ഈ ഇൻഷുറൻസ് ക്ലെയിം എടുത്ത വണ്ടിക്കുമുണ്ടായത്. ഇതാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. വാഹനത്തിന്റെ പ്രധാന ഭാഗങ്ങളെല്ലാം മാറ്റിയതായും പോലീസ് പറയുന്നുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി 19,000 വാഹനങ്ങളാണ് പോലീസ് പരിശോധിച്ചത്. 500 വർക്ക്ഷോപ്പുകളും ഇൻഷുറൻസ് സ്ഥാപനങ്ങളും 50,000 ഫോൺ കോളുകളും പരിശോധിക്കുകയും ചെയ്തു. കിലോമീറ്ററോളം പരിധിയിലുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതായും പോലീസ് ചൂണ്ടിക്കാട്ടി. വെള്ളക്കാർ എന്നതിനപ്പുറം ഒരു തുമ്പുമില്ലാത്ത കേസിൽ ഇൻഷുറൻസ് ക്ലെയിമുകൾ സംബന്ധിച്ചുള്ള രേഖകൾ പരിശോധിച്ചതിലൂടെയായിരുന്നു നിർണായക വിവരം കിട്ടിയത്. DYSP ബെന്നിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷണം നടത്തിയത്. 40 കിലോമീറ്റർ ചുറ്റളവിലുള്ള CCTV ദൃശ്യങ്ങൾ അന്നേ ദിവസം തന്നെ ശേഖരിച്ചിരുന്നു. ദൃശ്യങ്ങളെല്ലാം വിശദമായി പഠനങ്ങൾക്ക് വിധേയമാക്കിയെങ്കിലും കാര്യമായി ഒന്നും കിട്ടിയിരുന്നില്ല. കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിലെല്ലാം ചെന്ന് നേരിട്ട് അന്വേഷണം നടത്തി. 50,000-ത്തിലധികം കോളുകൾ പരിശോധിച്ചു. കേസിൽ അപകടമുണ്ടാക്കിയത് വെള്ളക്കാറാണ് എന്ന ഏക ക്ലൂ വെച്ചാണ് കേരള പോലീസ് പ്രതിയെ പിടിച്ചത്.